Corner kick football സ്വാഗതം. അലക്സാണ്ടർ ഇസാക്കിനെ liverpool ആ ഒരു ഡെഡ് ലൈൻ ഡേയിലാണ് സൈൻ ചെയ്യുന്നത്. 130 മില്യൺ ബ്രിട്ടീഷ് റെക്കോർഡ് ഫീക്ക്. ഈ ഒരു സമ്മർ വിൻഡോയിൽ രണ്ട് പ്രാവശ്യമാണ് ബ്രിട്ടീഷ് റെക്കോർഡ് liverpool ഭേദിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിയൻ വിയർട്സിനെ 116 മില്യൺ പൗണ്ട്സിന് സൈൻ ചെയ്തു. പിന്നെ അതിനുശേഷം അലക്സാണ്ടർ ഇസാക്കിനെ ന്യൂകാസിൽ യുണൈറ്റഡ് എന്ന് 130 മില്യണിന് സൈൻ ചെയ്തു. അപ്പൊ അലക്സാണ്ടർ ഇസാക്കിന് വന്നതിന് ശേഷം എന്തായാലും liverpoolന്റെ സിസ്റ്റത്തിൽ ആർനെ സ്ലോട്ടിന്റെ പ്ലാനിൽ എന്തായാലും ചേഞ്ചസ് വരുത്തേണ്ടതുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങൾ കണ്ടത് ഗാപ്കോ സഹിതമുള്ള അറ്റാക്കാണ്. ഗാപ്കോ, സല, ekitike, Florian Wirtz നയിക്കുന്ന ഫ്രണ്ട് ലൈനാണ് നമ്മൾ കണ്ടത്. അപ്പൊ എന്തായാലും ഏതെങ്കിലും ഒരാൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, ഒന്നുകിൽ ekitike അല്ലെങ്കിൽ ഗാപ്കോ. അപ്പൊ നമുക്ക് നോർമലി അറിയാവുന്ന കാര്യമാണ്. കാരണം ആർനെ സ്ലോട്ടിന്റെ ഒരു പ്രോപ്പർ ലൈനപ്പ് എന്ന് പറഞ്ഞാൽ 4-2-3 എന്നൊരു ഫോർമേഷനിലാണ് ആർനെ സ്ലോട്ട് കീപ്പ് ചെയ്യുന്നത്. അതിന് മുമ്പാണെങ്കിൽ യോർഗൻ ക്ലോപ്പിന്റെ സമയത്താണ് നമ്മൾ കണ്ടത് വെച്ചാൽ 4-3-3 ഒരു ഫോർമേഷൻ, ഒരു അറ്റാക്കിംഗ് ഫോർമേഷൻ ആണ് അദ്ദേഹം കീപ്പ് ചെയ്തത്. അപ്പൊ അതിൽ നിന്നും വെറൈറ്റി ആയിട്ടാണ് ആർനെ സ്ലോട്ടിന്റെ ഫോർമേഷൻ. അപ്പൊ കഴിഞ്ഞ 2-3 കളിയിൽ നമ്മൾ ഗാപ്കോ അടങ്ങുന്ന അറ്റാക്കാണ് കണ്ടത്. അപ്പം അലക്സാണ്ടർ Issac വരുമ്പോൾ എന്തായാലും ഒരു ചേഞ്ചസ് അവിടെ വരും. അപ്പോൾ എന്തായാലും നമ്മളെ മുന്നേറ്റത്തെ, liverpoolന്റെ മുന്നേറ്റത്തെ നയിക്കുക അത് മുഹമ്മദ് സാല തന്നെയാണ്. ഈജിപ്ഷ്യൻ കിങ് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ റെക്കോർഡ് ബ്രേക്കിംഗ് സീസണാണ്. കാരണം 47 ഗോൾ ഇൻവോൾവ്മെന്റ് ആണ് പ്രീമിയർ ലീഗിൽ ഉണ്ടായത്. 29 ഗോളും 18 അസിസ്റ്റും. അതേ ഒരു സെയിം ഫോം തന്നെയാണ് അദ്ദേഹം ഈ സീസണിൽ വീണ്ടെടുക്കും, മുന്നോട്ട് പോകുമെന്നാണ് കരുതുന്നത്. കാരണം ആദ്യമേ തന്നെ ആ ഒരു ഓപ്പണിംഗ് മാച്ചിൽ ഗോളും ഒരു അസിസ്റ്റൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കളിയിലൊക്കെ അസിസ്റ്റൊക്കെ ഉണ്ട്. Issac വന്നതിന് ശേഷം liverpoolന്റെ ഫയർ പവർ എന്തായാലും കൂടിയിട്ടുണ്ട്. അപ്പം സല തന്നെയായിരിക്കും ആ അറ്റാക്ക് നിയന്ത്രിക്കുന്നത്, നയിക്കുന്നത്. അപ്പൊ സലേനെ നമുക്ക് എന്തായാലും കമ്പാരിസൺ ചെയ്യേണ്ടി വരില്ല, നമുക്ക് അറിയാവുന്ന കാര്യമാണ് സലയുടെ ഫോം. അപ്പൊ ഇക്കിറ്റിക്കയും ഇസാഖും അത് രണ്ടുമാണ് ആർനെ സ്ലോട്ടിന്റെ സംഭവം ആ ഒരു സിസ്റ്റത്തിൽ വരുത്തേണ്ട ചേഞ്ചസ്. ആരിട്ട് കൂടെ ഗാപ്കയും ഉണ്ട്. കാരണം മൂന്ന് കളിയും ഗാപ്കോ, ekitike, സല എന്ന വിയേറ്റ്സും അടങ്ങുന്ന ഫ്രണ്ട് ലൈനാണ്. അപ്പൊ ഇസാഖും ekitike രണ്ടും ഒരേ പ്രൊഫൈലുള്ള താരങ്ങളാണ്, രണ്ടും ഒരേ പ്രൊഫൈലുള്ള താരങ്ങളാണ്. കാരണം കഴിഞ്ഞ സീസണിലെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ ekitike 33 മാച്ചിൽ നിന്ന് 15 ഗോളും 8 അസിസ്റ്റും ബുണ്ടസ് ലീഗിൽ നേടി. Issac ആണെങ്കിൽ 34 മാച്ചിൽ നിന്ന് 23 ഗോളും 6 അസിസ്റ്റും നേടി. ഇപ്പൊ XG നോക്കുകയാണെങ്കിൽ 21.7 ekitike ഉണ്ട്, 20.4 ഇസാഖിനുള്ളത്. പക്ഷേ കൺവേർഷൻ റേറ്റ് 23.2% കൺവേർഷൻ റേറ്റ് ഇസാഖിനാണ് കൂടെ ഉണ്ടായിരുന്നത്. 12.8% മാത്രമേ ekitike ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ 117 ഷോട്ടുകൾ ekitike അടിക്കുന്നുണ്ട്, 99 ഷോട്ടുകളാണ് Issac അടിക്കുന്നത്. 44 ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, 42 ചാൻസസ് ഇസാഖും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടും ഒരേ സെയിം സ്റ്റാറ്റിസ്റ്റിക് ആയിട്ട് വരും. പക്ഷേ ekitike കളിച്ചത് ബുണ്ടസ് ലീഗിലാണ്, Issac കളിക്കുന്നത് proven English Premier League high intensity ലീഗിലാണ് കളിക്കുന്നത്. അതും ഇംഗ്ലീഷ് പ്രൂവൻ പ്ലെയറും കൂടെയാണ് Issac. അപ്പൊ ഇതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. അതിലെ അദ്ദേഹം രണ്ടുപേരുടെയും ഒരു പ്രൊഫൈൽ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ രണ്ടും സെയിം ചാർട്ട്. നമ്മൾ നോക്കി രണ്ടും സെയിം ചാർട്ടാണ്. ഷോട്ട് ക്രിയേറ്റിന് ആക്ഷൻ ആയിരുന്നാലും, പാസസ് അറ്റംപ്റ്റ് ആയിരുന്നാലും, പാസർ കംപ്ലീറ്റേഷൻ ആയിരുന്നാലും, പ്രോഗ്രസീവ് പാസസ് ആയിരുന്നാലും, പ്രോഗ്രസീവ് റൺ ആയിരുന്നാലും, സക്സസ് ടാക്കോൺസ് ആയിരുന്നാലും ടച്ചസ് ആയിരുന്നാലും ഷോട്ട് ആയിരുന്നാലും അസിസ്റ്റ് ആയിരുന്നാലും ഗോൾ ആയിരുന്നാലും ഒക്കെ സെയിം ആയിട്ട് വരും. അത് രണ്ടുപേരും പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ സെയിം ആയിട്ട് വരും. അപ്പം അലക്സാണ്ടർ ഇസാക്കിനെക്കായിട്ട് ഒരു അല്പം ഡിഫെൻസീവ് ഡ്യൂട്ടി അല്പം അധികം ekitike ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു ചാർട്ട് നോക്കിയാൽ മനസ്സിലായി, ക്ലിയറൻസും ബ്ലോക്കും അത് ആ ഒരു ഇന്റർസെപ്ഷനൊക്കെ വരുന്ന ആ ഒരു ചാർട്ട് നോക്കി നമുക്ക് കാണാൻ മനസ്സിലാക്കും. കാരണം അലക്സാണ്ടർ ഇസാക്കിനെക്കായിട്ട് ഒരു അല്പം മേൽ ekitike നിൽക്കും. ഇപ്പം ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ചാർട്ട് നോക്കിയാൽ അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇസാക്കിന് ആ ഒരു ബാക്കിയൊക്കെ ആ ഒരു അറ്റാക്കിംഗ് തേർഡിലെ എല്ലാം ഓക്കെ ആയിരിക്കും, ഡിഫൻസീവിലായിരിക്കും ഒരു അല്പം കുറവ്. ഇപ്പം അലക്സാണ്ടർ ഇസാക്കിലെ കഴിഞ്ഞ രണ്ട് വർഷത്തെ രണ്ട് സീസണിലെ ആ ഒരു ടച്ച് ഇത് നമ്മൾ നോക്കിയാലും കാണാൻ സാധിക്കും. പുള്ളിക്കാരന്റെ ആ ഒരു സെൻട്രൽ സ്ട്രൈക്കർ റോൾ, അതുപോലെ തന്നെ ഒരു ഫാസ്റ്റ് ഒരു അല്പം അറ്റാക്കിംഗ് സോണിലൊക്കെയായിരുന്നു പുള്ളിക്കാരന്റെ ആ ഒരു ഇത് ആ ഒരു ചാർട്ട് നോക്കി നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. പുള്ളിക്കാരന്റെ ആ ഒരു ഹീറ്റ് മാപ്പ് നോക്കിയാലും അതേ സെയിം പ്രൊഫൈൽ തന്നെയാണ് ഇക്കിറ്റിക്കയും ആ ഒരു ബുണ്ടസ് ലീഗയും നമുക്ക് നോക്കിയാൽ അതേ സെയിം ഇത് തന്നെയാണ് ekitike കാണാൻ സാധിക്കുന്നത്. ആ ഒരു സെൻട്രൽ ഏരിയയും അതുപോലെ തന്നെ ആ ഒരു സോണൊക്കെ കവർ ചെയ്യുന്ന രീതിക്കാണ് ഇക്കിറ്റിക്കയുടെ ആ ഒരു കഴിഞ്ഞ സീസണിലെ ബുണ്ടസ് ലീഗിലെ ആ ഒരു ഹീറ്റ് എടുത്താലും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് അലക്സാണ്ടർ ഇസാക്കും ഇക്കിറ്റിയും തമ്മിലുള്ള ഒരു വ്യത്യാസം. സെയിം ചാർട്ടാണ്. പക്ഷേ അലക്സാണ്ടർ ഇസാക്കിലോട്ട് വരുമ്പോൾ ഒരു നാച്ചുറൽ ഫിനിഷറാണ് നമുക്ക് ഫീൽ ചെയ്യപ്പെടും. ഇക്കിറ്റിക്കയെ അപേക്ഷിച്ച് കൺവേർഷൻ റേറ്റും കൂടുതലാണ്. അപ്പം ന്യൂകാസിൽ യുണൈറ്റഡിൽ എഡി how പറയുന്നുണ്ട്, ഞങ്ങൾ മിക്കവാറും അലക്സാണ്ടർ ഇസാക്കിനെ ഫൈൻഡ് ചെയ്യാനായി അലക്സാണ്ടർ ഇസാക്കിന് ബാൾ കൊടുക്കുവാനായിരിക്കും നമ്മൾ ശ്രമിക്കുക. കാരണം പുള്ളിക്കാരൻ ഒരു ഹാഫ് സ്പേസ് കിട്ടിയാൽ അത് നല്ലൊരു ഗോൾ ചാൻസ്, ഗോൾ സ്കോർ വരെ ആക്കാൻ കഴിവുള്ള ഒരാളാണ്. അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. ഒരു കംപ്ലീറ്റ് നാച്ചുറൽ സ്ട്രൈക്കർ. ഈ ഒരു കറന്റ് ടൈം നോക്കുകയാണെങ്കിൽ ഹാരി കെയ്ൻ, ലെവൻഡോസ്കി പോലത്തെ ഒരു നാച്ചുറൽ സ്കോററാണ് അലക്സാണ്ടർ ഇസാക്ക്. അത് തന്നെയാണ് കാരണം ഇനിയിപ്പോ ആർനെ സ്ലോട്ടിന്റെ പ്ലാനിലോട്ട് വന്നാലും പുള്ളിക്കാൻ ആവശ്യമുള്ള ഫ്രീഡം, ന്യൂകാസിൽ യുണൈറ്റഡ് പുള്ളിക്കാരെ ഏത് പൊസിഷനാണ് കളിച്ചത് ആ ഒരു പൊസിഷൻ തന്നെയായിരിക്കും ആർനെ സ്ലോട്ട് കീപ്പ് ചെയ്യും. കാരണം ഒരു സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിലായിരിക്കും ആർനെ സ്ലോട്ടിന്റെ ആ ഒരു സിസ്റ്റത്തിൽ ഇസാക്ക് കളിക്കുക. അപ്പൊ ഗാക്പോ ekitike എവിടെ കളിക്കും? ekitike നമ്മൾ കഴിഞ്ഞ 2-3 കളിയിൽ കണ്ടതാണ്. കാരണം പുള്ളിക്കാരൻ ഒരു ഫെർമീനോ വൈബൊക്കെ നൽകുന്നുണ്ട്. കാരണം ഒരു അല്പം കൂടെ ഡീപ്പ് ഇറങ്ങി ബോൾ കളക്ട് ചെയ്ത് റിസീവ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പാസസ് ചെയ്യാനും ലിങ്ക് പ്ലേ ചെയ്യാനും ekitike ഒരു അല്പം കൂടെ ബെറ്റർ ആയി നമ്മൾ 2-3 മാച്ച് നമ്മൾ കണ്ടാൽ സാധിക്കും. കാരണം വിയറ്റ്സിന്റെ ഒപ്പമുള്ള ലിങ്കപ്പ് ആയിരുന്നു, അതുപോലെ തന്നെ ഗാപ്കോയുടെ ലിങ്കപ്പ് ആയിരുന്നു. പുള്ളിക്കാരൻ ഒരു അല്പം കൂടെ ലെഫ്റ്റ് വിങ്ങിൽ അല്പം കൂടെ ഫ്രീ ആയിട്ട് കളിക്കുന്നുണ്ട്. പന്ത് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഡ്രിബിൾ ചെയ്യുന്നുണ്ട്, ടാഗ് ഇത് ക്വിക്ക് ട്രാൻസിഷൻ നൽകി ബോൾ മിഡിൽ വന്ന് സ്വീകരിച്ച് ക്വിക്ക് ട്രാൻസിഷൻ നടത്തി അത് അറ്റാക്കിലോട്ട് ലിങ്കപ്പ് ആവുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ekitike ഒരു അല്പം കൂടെ ലെഫ്റ്റ് വിങ്ങർ ആയിട്ട് കളിക്കാനുള്ള സാധ്യതയുണ്ട് ഗാപ്കയ്ക്ക് പകരം. ചിലപ്പം ഗാപ്കോനെ ഇന്ന് ഫ്രണ്ട് ലൈൻ ഗാപ്കോ എനിക്ക് തോന്നുന്നു ഇക്കിറ്റിക്കേനെയും അതുപോലെ തന്നെ അലക്സാണ്ടർ ഇസാക്കിനെയും സാലയും വെച്ചിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് ആർനെ സ്ലോട്ട് പ്ലാൻ ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആർനെ സ്ലോട്ടിന്റെ 4-2-3 എന്ന സിസ്റ്റത്തിൽ അപ്പം സെൻട്രൽ സ്ട്രൈക്കറായിട്ട് Issac വരും. ലെഫ്റ്റ് വിങ്ങർ ആ ഒരു റോള് ചിലപ്പോൾ ekitike വരാം. റൈറ്റ് വിങ്ങർ ആയിട്ട് സാല തന്നെ, വിയറ്റ്സ് തന്നെ ഒരു നമ്പർ 10, ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ രീതിക്ക് വിയറ്റ്സ് തന്നെ വരാം. അപ്പൊ ഒരു പ്രോപ്പർ നമ്മൾ യൂർഗൻ ക്ലോപ്പിൽ കണ്ട ഒരു 4-3-3 എന്നൊരു ഫോർമേഷൻ വരികയാണെങ്കിൽ ഇതുപോലെ തന്നെ ഇപ്പൊ Salah, Ekitike, Alexander Isak ഒരു നമ്പർ 9, ekitike ഒരു ലെഫ്റ്റ് വിങ്ങർ റോളിലൊക്കെ കളിക്കാൻ സാധ്യത. സല തന്നെയാണ് റൈറ്റ് ബാക്ക്. അപ്പം നമ്മളെ മെക്കാലിസ്റ്റർ, സോബോ അല്ലെങ്കിൽ ഫ്ലോറിയൻ വിയറ്റ്സ് മൂന്ന് പേരടങ്ങുന്ന മിഡ്ഫീൽഡ്. അപ്പൊ അത് തികച്ച് നമുക്ക് പ്രതീക്ഷിക്കാം 4-3-3 എന്നൊരു ഫോർമേഷൻ. പക്ഷെ 4-2-3 എന്നൊരു ഫോർമേഷൻ തന്നെ ആയിരിക്കാം ആർനെ സ്ലോട്ടിന്റെ പ്ലാൻ. സെന്റർ സ്ട്രൈക്കർ റോളിൽ നമ്മുടെ ഇസാക്കിനെ നിർത്തിക്കൊണ്ടുള്ള ആ ഒരു ഇത് തന്നെയായിരിക്കും ആർനെ സ്ലോട്ടിന്റെ പ്ലാൻ. കാരണം ആ ഒരു ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ ലിവർമെന്റ് ആയിരുന്നാലും നമ്മളെ ട്രിപ്പിയർ ആയിരുന്നാലും ഇസാക്കിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി നോക്കും. നമ്മൾ ആ ഒരു കളി നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ മറ്റേ മർഫി ആയിരുന്നാലും ബോൾ Issac എവിടെയുണ്ടോ ഇസാക്കിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി നോക്കും. കാരണം ആ ഒരു ക്രോസിൽ നിന്ന് Issac നാച്ചുറൽ ഫിനിഷറാണ്. ഇപ്പൊ ഹെഡർ ഗോൾ ആയിരുന്നാലും ആ ഒരു ഏരിയൽ ബോൾ വിൻ ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് ഇസാക്കിനുണ്ട്. കാരണം രണ്ടുപേര് ഇപ്പം തന്നെ liverpool ഇനെതിരെ ഇസാക്കിന് ഒരു അവസാന കളിയാണെന്ന് liverpool ഇനെതിരെ Issac ഒരു ഗോൾ നേടുന്ന നമ്മൾ കണ്ടിട്ടില്ല. ആ രണ്ട് കൊണാട്ടേനെയും വാൻഡേക്കിനെയും ഇത് ഓവർ ഹെഡ് റണ്ണ് നടത്തി ആ ഒരു സൂപ്പർ ഫിനിഷിലൂടെ ഒരു ഗോൾ നേടുന്നുണ്ട്. അലക്സനെ ഇത് ചെയ്തുകൊണ്ട് ഒരു ബുള്ളറ്റ് ഷോട്ടും അത് തന്നെയാണ്. കാരണം പുള്ളിക്കാരൻ ഒരു aggressive run, over head run, channel റണ്ണൊക്കെ നടത്താനുള്ള ഒരു പ്രത്യേക ഒരു ഹാഫ് ചാൻസുകളുണ്ടല്ലോ, ഹാഫ് ചാൻസുകൾ ഗോളാക്കി ശ്രമിക്കാനുള്ള കഴിവ്, നാച്ചുറൽ ഫിനിഷിംഗ് ഇത് ഇസാക്കിനുണ്ട്. അതുകൊണ്ട് തന്നെ അലക്സാണ്ടർ ഇസാക്കിനെ ഒരു സെൻട്രൽ സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കാൻ തന്നെയായിരിക്കും ആർനെ സ്ലോട്ടിന്റെ പ്ലാൻ. എക്കിറ്റിക്കേന് ഒരു റൈറ്റ് ബാക്ക് റോൾ, ഒരു അല്പം കൂടെ അഗ്രസീവായിട്ട് കളിക്കേണ്ട ഒരു ഫ്രീ ആയിട്ട് ekitike എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ ഒരു പൊസിഷൻ ഓക്കെ ആയിരിക്കും. കാരണം നമ്മുടെ അദ്ദേഹത്തിന്റെ പഴയ ടീമായ എൻഡി ഫ്രാങ്ക്ഫർട്ടിലായിരുന്നാലും പുള്ളിക്കാരൻ തിരിച്ചൊരു മിഡിലോട്ട് ഇറങ്ങി വന്ന് സെൻട്രൽ ഹാഫിലോട്ട് ഇറങ്ങി വന്ന് ബോൾ റിസീവ് ചെയ്ത് ബോൾ കേരി ചെയ്തുകൊണ്ട് റണ്ണുകൾ നടത്താൻ, ഡ്രിബിൾ ചെയ്ത് പാസ് ചെയ്യാനും അത് ട്രാൻസിഷനോടെ ഫിനിഷ് ചെയ്യാനും പുള്ളിക്കാരൻ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് എക്കിറ്റിക്കിലെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. കാരണം ഒരല്പം കൂടെ അഗ്രസീവായിട്ട് ഒരല്പം കൂടെ ഫ്രീ ആയിട്ട് ലെഫ്റ്റ് വിങ് കളിക്കാൻ ekitike കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ekitike എനിക്ക് തോന്നുന്നു ഒരു ലെഫ്റ്റ് വിങ്ങറായിട്ടൊക്കെ കളിക്കാനുള്ള സാധ്യതയുണ്ട്. അലക്സാണ്ടർ ഇസാക്കിന് ഒരു സ്ട്രൈക്കർ റോൾ. കാരണം അലക്സാണ്ടർ ഇസാക്കിന്റെ മറ്റു സ്റ്റേറ്റ് പറയുകയാണെങ്കിൽ 2022 2023 ശേഷം ഓപ്പൺ പ്ലേയിൽ premierleague ഇൽ ഔട്ട്സൈഡ് ബോക്സിൽ നിന്ന് ഗോൾ നേടിയ താരം എന്നുണ്ടെങ്കിൽ അത് അലക്സാണ്ടർ ഇസാക്കാണ്. അലക്സാണ്ടർ ഇസാക്കിന്റെ ഗോൾ എടുത്ത് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. liverpool ഇനെതിരെ തന്നെ 2 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ആ ഒരു ഡെബ്യൂയിൽ തന്നെ liverpool ഇനെതിരെ ആ ഗോൾ അടിക്കുന്ന അലക്സാണ്ടർ Issac ഗോൾ അടിക്കുന്നുണ്ട്. അപ്പം അലക്സാണ്ടർ ഇസാക്കിനെ ഒരു സെൻട്രൽ സ്ട്രൈക്കറായിട്ട് തന്നെ liverpool കളിപ്പിക്കും. കാരണം നമ്മുടെ കിർക്കസിന്റെ ആയിരുന്നാലും ഫ്രിംപോങ്ങിന്റെ ക്രോസുകൾക്ക് വേണ്ടി അലക്സാണ്ടർ ഇസാക്കിനെ തയ്യാറായി നിർത്തും ആർനെ സ്ലോട്ട്. കാരണം ഇത് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ സമയത്ത് അത് തന്നെയാണ്. ലിവർമെന്റ് ആയിരുന്നാലും അലക്സാണ്ടർ ഇസാക്കിനെ ഇത് ചെയ്തുകൊണ്ടുള്ള ക്രോസുകൾ നൽകാറുണ്ട്, മർഫി നൽകാറുണ്ട്, ട്രിപ്പിയർ നൽകാറുണ്ട്. അതുപോലെ ഹാഫ് സ്പേസ് കിട്ടുകയാണെങ്കിൽ എതിർ ടീമിനെ ഡിസ്മാൻഡിൽ ചെയ്ത് കളയും അലക്സാണ്ടർ Issac. അമ്മാതിരി സാധനമാണ് അലക്സാണ്ടർ Issac. അപ്പൊ ഒരു സെൻട്രൽ ഏരിയ, ഒരു സോൺ 14-ഉം ആ ഒരു സെൻട്രൽ ഏരിയ കവർ ചെയ്ത് കൊണ്ടുള്ള ആ ഒരു പ്ലേ, ആ ഒരു ഇതിനായിരിക്കും അർനെ സ്ലോട്ടിന്റെ പ്ലാനിൽ ഇസാക്കിന്റെ സ്ഥാനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം റൈറ്റ് ഹാൻഡ് സൈഡിൽ സല തന്നെയായിരിക്കും. ഒരു ഞാൻ പിന്നെ ഒരു ഇത് ഇപ്പൊ രണ്ട് സ്ട്രൈക്കർ വെച്ച് 4-4-2 എന്നൊരു ഫോർമേഷൻ അർനെ സ്ലോട്ട് കളിപ്പിക്കുമോ? അത് ചിലപ്പോ സാധ്യത ഉണ്ടായിരിക്കാം രണ്ട് സ്ട്രൈക്കർ വെച്ച്. ആ ഒരു പ്ലാനിനാണ് എനിക്ക് തോന്നുന്നത് എഡ്ഡി how ഇക്കിറ്റിക്കനെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. ആ സമയത്താണ് എക്കിറ്റിക്കനെ കൈവിട്ട് പോയി, ഇസാക്കിനെ കൈവിട്ട് പോയ ഒരു രീതിക്ക് പിന്നെ നിക് വോൾട്ട്മേഡിനെയും യോൺ വിസേനൊക്കെ സൈൻ ചെയ്തത്. അപ്പൊ 4-4-2 എന്നൊരു ഫോർമേഷൻ ഒരു റയർ ഫോർമേഷനാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതലും ആർനെ സ്ലോട്ടിന്റെ പ്രിഫേർഡ് ഫോർമേഷനായ 4-2-3 എന്നൊരു ഫോർമേഷൻ ആയിരിക്കും കളിക്കുക. സെന്റർ പൊസിഷൻ, സെന്റർ ഫോർവേഡായിട്ട് Issac വരും. ഇസാക്കിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി കിർക്കസിന്റെ ക്രോസുകളും ഫ്രിംപോങ്ങിന്റെ ക്രോസുകളും തയ്യാറെടുത്തിരിക്കും. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ, കാരണം ഫ്ലോറിയൻ വേർട്സ് ഇസാക്കിന്റെ ആ ഒരു ലിങ്ക് പ്ലേ ആണ് ഏറ്റവും കൂടുതൽ ഈ ഒരു സീസണിലെ പോസിറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കൂട്ടുകെട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഫ്ലോറിയൻ വേർട്സ് ഇസാക്കിന്റെ ആ ഒരു ബോൾ പാസുകളുണ്ടല്ലോ, ഫ്ലോറിയൻ വേർട്സിന്റെ പാസുകൾക്ക് തക്കതായ ആ ഒരു വീക്ഷണം, ആ ഒരു റീഡിങ് ഇസാക്കിനെ കൊണ്ട് പറ്റും. അപ്പൊ ആ ഒരു കോമ്പിനേഷൻ ഞാനൊരു ഈ ഒരു വരും liverpoolന്റെ ആ ഒരു കളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം ഫ്രണ്ട് ലൈൻ എന്ന് വെച്ചാൽ ഇപ്പൊ ഇത് പറയാം ഡബിൾ സ്ട്രോങ് ആണ്. സലയും എക്കിറ്റിക്കയും ഇസാക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നു അർനെ സ്ലോട്ടിന്റെ ആ പ്ലാൻ ഫ്രണ്ട് ലൈനിൽ വരാൻ സാധ്യത. ഇപ്പൊ 4-2-3 ഫോർമേഷൻ വരികയാണെങ്കിലും 4-3-3 ഒരു ഫോർമേഷൻ വരികയാണെങ്കിലും ekitike ഒരു ലെഫ്റ്റ് വിങ്ങർ ആയിട്ട് ഒരു റോളിലൊക്കെ കളിക്കാൻ സാധ്യതയുണ്ട്. സല ഒരു ഡബിൾ സെക്കൻഡ് സ്ട്രൈക്കർ റോളിലൊക്കെ എക്കിറ്റിക്കനെ കൊണ്ടുവരും ആർനെ സ്ലോട്ട്. അപ്പം മെയിൻ മാൻ അത് Issac തന്നെയാണ്, സ്ട്രൈക്കർ Issac തന്നെയാണ്. ഇസാക്കിനെ നോട്ടമിട്ട് കൊണ്ട് തന്നെയായിരിക്കും കിർക്കസിന്റെ ക്രോസുകളായിരുന്നാലും ഫ്രിംപോന്റെ ക്രോസുകളായാലും ഇപ്പൊ സലയുടെ പാസുകളായിരുന്നാലും, കാരണം എക്സ്പ്ലോർ ചെയ്യാം, ആ എതിർ ടീമിന്റെ ഗോളിനെ തകർക്കാൻ പറ്റുന്ന ഷോട്ടുകളാണ് പയ്യന്റെ കാലിൽ നിന്നൊക്കെ വരുന്നത്. ലെഫ്റ്റ് വിങ്ങും റൈറ്റ് വിങ്ങും ഒരുപോലെ ശക്തിയുള്ള ഷോട്ടുകൾ. അപ്പൊ ഇത് തന്നെയായിരിക്കും എൻ്റെ ഒരു പ്ലാനിൽ, എൻ്റെ ഒരു വീക്ഷണത്തിൽ ഇത് തന്നെയായിരിക്കും. അലക്സാണ്ടർ ഇസാക്കിനെ ഒരു മെയിൻ സ്ട്രൈക്കറായിട്ട് വെച്ചുകൊണ്ട് ഇക്കിറ്റിക്കിനെ ഒരു ലെഫ്റ്റ് വിങ്ങറായിട്ട് സലൈനെ ഒരു റൈറ്റ് വിങ്ങറായിട്ട് വെച്ചുകൊണ്ടായിരിക്കാം ആർനെ സ്ലോട്ടിന്റെ പ്ലാൻ. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ യഥാർത്ഥ ഒരു മുഖം അറിയാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് UEFA champion league മാച്ചുകളുണ്ട്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് liverpoolന്റെ ആ ഒരു കളിക്ക് വേണ്ടി, അലക്സാണ്ടർ ഇസാക്കിനെ വെച്ചുകൊണ്ടുള്ള ആർനെ സ്ലോട്ടിന്റെ പ്ലാനിന് വേണ്ടി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.